നമസ്കാരം. കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന കുറ്റകൃത്യങ്ങളുടെ എണ്ണം ഓരോ ദിവസവും കൂടിക്കൂടി വരികയാണ്. ആ അവസരത്തിൽ മയക്കുമരുന്നുകളെ കുറ്റം പറയുന്നവരുണ്ട്, അതേപോലെ തന്നെ സിനിമകളിലെ വയലൻസിനെ പറ്റി പറയുന്നവരുണ്ട്. ഇപ്പോൾ സിനിമകളിലെ വയലൻസിനെ പറ്റി ഒരു അഭിപ്രായ പ്രകടനമായിട്ട് വന്നിരിക്കുകയാണ്. അത് പറയാൻ പറ്റിയ ആൾ തന്നെയാണ് വന്ന് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ആരാന്നറിഞ്ഞില്ലേ? ഈ സോഷ്യൽ മീഡിയയൊക്കെ ഹാഷിഷ് അബു എന്നൊക്കെ വേണം വിളിക്കുന്നത്. പക്ഷേ പുള്ളിയുടെ പേര് അതല്ല കേട്ടോ, ആഷിഖ് അബു എന്നാണ് പേര്. ആഷിഖ് അബു ആണ് എന്ന് പറഞ്ഞിരിക്കുന്നത്. സിനിമകളിലെ വയലൻസ് മനുഷ്യരെ സ്വാധീനിക്കുമെന്നും അതിൽ പെട്ട ചെറുപ്പക്കാരും കൗമാരക്കാരും ഒക്കെ തെറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ടെന്ന തരത്തിൽ അദ്ദേഹം ഒരു അഭിപ്രായ പ്രകടനം നടത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ സിനിമകളിൽ ഉണ്ടായിരുന്നെങ്കിലും അദ്ദേഹത്തിൻ്റെ അതിൻ്റെ ഉത്തരവാദിത്വമുണ്ട് എന്ന തരത്തിലാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇത് ഏതാണ് ഈ മുതലെന്നല്ലേ? പുള്ളിയുടെ ആദ്യകാല സിനിമകളിൽ ഒന്നാണ് സാൾട്ട് ആൻഡ് പേപ്പർ എന്ന സിനിമ. അതിൽ അമ്മാനും മരുമകനും ഒന്നിച്ചിരുന്നിട്ടാണ് വെള്ളം അടിക്കുക ചെയ്യുന്നത്. അതിനെ വളരെ ഭംഗിയായിട്ട് ഗ്ലോറിഫൈ ചെയ്ത് വെച്ചിട്ടുണ്ട് ആ സിനിമയിൽ. അതിനുശേഷം അദ്ദേഹം ഇടുക്കി ഗോൾഡ് എന്ന് പറഞ്ഞൊരു സാധനം ഇറക്കിക്കൊണ്ടുവന്നു. ഈ ഇടുക്കി ഗോൾഡിനകത്ത് മനുഷ്യർ ഈ ചാരായവും മറ്റുമൊക്കെ മനുഷ്യരാണ് ഉണ്ടാക്കുന്നതെങ്കിൽ, എന്നാൽ ഈ ഇടുക്കി ഗോൾഡ് എന്ന് ആ സിനിമയിൽ പറയുന്ന സാധനമുണ്ടല്ലോ, ആ സാധനം ദൈവം നേരിട്ടിറക്കുന്നതാണ്, അതായത് പ്രകൃതിദത്തമാണ് എന്ന തരത്തിലാണ് അതിനെ അങ്ങ് വളരെ ഗ്ലോറിഫൈ ചെയ്തു വെച്ചത് ആ സിനിമയിൽ. ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ കഞ്ചാവിന് പ്രചരണം കൊടുത്തൊരു സിനിമ അത് തന്നെയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. പിന്നീട് അദ്ദേഹം ഒരു സിനിമ ഇറക്കി കൊണ്ടുവന്നു, മായാനദി. എന്താണ് അതിൻ്റെ കഥ? അതിലെ നായകൻ്റെ പണി എന്താണ്? എന്താണ് അതിലെ നായകൻ്റെ ജോലി? ടൊവിനോ തോമസാണ് അതിലെ നായകൻ. അയാളുടെ ജോലി എന്താണ്? കുഴൽപ്പണം കടത്ത്, നോട്ട് ഇരട്ടിപ്പിക്കൽ, കള്ളനോട്ട് പരിപാടി, കൊട്ടേഷൻ പരിപാടി, ഇതൊക്കെയാണ് അതിലെ നായകൻ്റെ പണി. നായികയാണെങ്കിൽ എങ്ങനെയെങ്കിലും സിനിമയിൽ കയറണമെന്ന്, അതിന് ഏത് വഴി വേണമെങ്കിലും സ്വീകരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരാൾ. അതിനിടയ്ക്ക് നായകനും നായികയും കൂടി അവർ ശാരീരികമായി ബന്ധപ്പെടുന്നു. അതിനുശേഷം വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ നായകൻ പറയുമ്പോൾ ഈ നായിക പറയുന്ന ഡയലോഗ് അന്നത്തെ ഗുൽമോഹർ ടീമും SFIക്കാരും ഈ ഇടതുപക്ഷമൊക്കെ വലിയ കാര്യത്തെ പൊക്കിയടിച്ചുകൊണ്ട് നടന്ന ഡയലോഗാണ് sex is not a promise എന്നുള്ള ആ ഡയലോഗ്. അപ്പോൾ അതിനെ അവിടെ വളരെ ഭംഗിയായിട്ട് ഗ്ലോറിഫൈ ചെയ്ത് വെച്ചിരിക്കുന്നു. വ്യഭിചാരത്തിനെയും അതേപോലെ തന്നെ കള്ളക്കടത്ത്, മയക്കുമരുന്ന്, അല്ലെങ്കിൽ കരിയറിന് വേണ്ടിയിട്ട് എന്തും ത്യജിക്കാൻ അല്ലെങ്കിൽ എന്തും ചെയ്യുന്ന ഒരു നായിക. ഈ രണ്ട് കഥാപാത്രങ്ങളെ നോക്കുക, അതിലും അത് ഭംഗിയായിട്ട് മായാനദി എന്ന് പറഞ്ഞൊരു സിനിമ ഒരു സമയത്ത് ഇത്തരക്കാരുടെ വലിയ എന്താ പറയുക, അവരിങ്ങനെ പൊക്കിക്കൊണ്ട് നടന്നൊരു സംഗതിയാണ്. അങ്ങനെ എല്ലാ രീതിയിലും സിനിമകൾ വഴി അത് ആദ്യം മദ്യപാനം, പിന്നീട് ഈ മയക്കുമരുന്ന്, പിന്നീട് വ്യഭിചാരം, ഇതിനെല്ലാം ഗ്ലോറിഫൈ ചെയ്ത് വെച്ചിട്ട് ഇത്രയും വൈകിയ ഈ സമയത്ത് വന്നിരുന്നിട്ട് മറ്റ് സിനിമകൾ, അതായത് ഒരുപക്ഷെ മാർക്കോനെ ആയിരിക്കും ഒരുപക്ഷെ ഉദ്ദേശിക്കുന്നത്. പക്ഷേ അതേ സമയത്ത് തന്നെയാണ് ഇയാളുടെ റൈഫിൾ ക്ലബ്ബ് എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങിയത്. അതിലെ വെടിവെപ്പും മറ്റുമൊക്കെ ഒരു ഗെയിം പോലെ, ഒരു വീഡിയോ ഗെയിം പോലെ കണ്ടാൽ മതി എന്ന് പുള്ളി മുൻകൂർ ജാമ്യം എടുക്കുന്നുണ്ട്. പക്ഷേ മാർക്കോയിലെ വയലൻസ് അങ്ങനെ കാണാൻ പാടില്ല. മാർക്കോയിലെ വയലൻസ് നിങ്ങൾ ശരിക്കും റിയലായിട്ട് തന്നെ കാണണം. എന്നാൽ റൈഫിൾ ക്ലബ്ബ് എന്ന പുള്ളിയുടെ സ്വന്തം സിനിമയിലെ വയലൻസ് നിങ്ങൾ അങ്ങനെ കാണരുത്, അതിനെ ഒരു ഗെയിമായിട്ട് കാണുക എന്നാണ് പറയുന്നത്. ഒരു സിനിമയിൽ കുഞ്ചാക്കോ ബോബനോട് മറ്റേ കുഞ്ചാക്കോ ബോബനും ധർമ്മജനും കൂടെ മറ്റൊരു നായികയോട് ഇങ്ങനെ പറഞ്ഞു, തേപ്പ് നായികയോട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു പ്രശസ്തമായിട്ടുള്ളൊരു ഡയലോഗുണ്ട്, രണ്ടും കൂടെ ഒരുമിച്ച് വേണ്ട എന്നത്. അത് നാടൻ ശൈലിയാണ്. അതായത് ഉപദേശവും ഊഞ്ഞാലാട്ടലും ഒരുമിച്ച് വേണ്ട എന്നാണ് അതിൻ്റെ അർത്ഥം. ഇത് തന്നെയാണ് ആഷിഖ് അബുവിനോടും പറയാനുണ്ട്. ഈ ഊഞ്ഞാലാട്ടവും ഉപദേശവും ഒരുമിച്ച് വേണ്ട കേട്ടോ മോനെ ആഷിഖ് അബു.